Hello guys, welcome to my channel. ഞാൻ ഇന്ന് പുറത്ത് പോകാണ്. എനിക്ക് ഷൂ വാങ്ങാനാണ് പോകുന്നത്. എനിക്ക് ഷൂ ഒന്നുമില്ല. അപ്പം നമ്മൾ ടാക്സി കയറി ടാക്സി വരാൻ കാത്തിരിക്കുകയാണ്. അപ്പം ടാക്സി വന്നിട്ട് അമ്മ നേരെ പോയത് സഹാറയിലാണ്. അപ്പം അമ്മ അകത്തേക്ക് കയറാം. ഞാൻ എനിക്ക് ഷൂ വാങ്ങാനാണ് പോകുന്നത്. എൻ്റെ അനിയൻ അവിടുന്ന് ഓടിക്കളിക്കുമ്പോൾ ഞാൻ എൻ്റെ അനിയൻ്റെ ബാക്കിലേ പോയി. അപ്പം അമ്മ ഷൂ വാങ്ങാൻ കയറി ഷോപ്പിൽ. ഞാൻ ഓരോ ഷൂസ് ട്രയൽ ചെയ്തൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ അനിയനെ കളിച്ചായിരുന്നു അവിടെ നിന്ന്. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാനൊരു ഷൂ സെലക്ട് ചെയ്തു. അത് നല്ല സൂപ്പറായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ നെയ്ച്ചുത്താത്ത കെട്ടിത്തരായിരുന്നു. ഞാൻ അവിടെ നിന്ന് തന്നെ ഷൂ ഇട്ടിട്ടായിരുന്നു വീട്ടിലേക്ക് പോയത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനെ ഗായ്സ് കമൻറ്റ് ബിലോ. നമ്മൾ പിന്നെ നേരെ ടി ജംഗ്ഷൻ ഷോപ്പിലേക്കാണ് പോയത്. അപ്പം ഇതാണ് അവിടെ സ്റ്റേജ് ഉണ്ട്. ഞാൻ ഡാൻസൊക്കെ കളിച്ചായിരുന്നു. പിന്നെ മോളെ ഓർഡർ ചെയ്യാണ്. ഞാൻ ഓർഡർ ചെയ്തത് മട്ടൺ സൂപ്പും പിന്നെ നൂഡിൽസ് ആയിരുന്നു. പിന്നെ ഞാൻ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ അവർ ഒരു ജ്യൂസ് കൊണ്ടായിരുന്നു, വാട്ടർമെലൺ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മളെ ഫുഡ് വരാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഇതാണ് ഷോപ്പിൻ്റെ ഉൾഭാഗം. അപ്പം എൻ്റെ സൂപ്പ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ ചൂട് തണീച്ചെടുത്തു. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇതൊക്കെ എൻ്റെ ഉമ്മയും മൂത്തും മാപ്പയും എല്ലാവരും ഓർഡർ ചെയ്താ. ഇതാണ് എൻ്റെ നൂഡിൽസ്. നമുക്ക് നൂഡിൽസ് ടേസ്റ്റ് ചെയ്യാം. എനിക്ക് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ഫുഡാണ്. അപ്പം നമുക്ക് ട്രൈ ചെയ്യാം. സൂപ്പർ ഗായ്സ്, എൻ്റെ അനിയന് സൂപ്പർ എന്ന് പറയാണ്. പിന്നെ എല്ലാവരും തിന്നുകയാണ്. പിന്നെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തായിരുന്നു, മാംഗോ ജ്യൂസും പിന്നെ അവക്കാഡോ ജ്യൂസും ആയിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും കുടിച്ചു, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മൾ സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിച്ചു, നല്ല അടിപൊളിയായിരുന്നു. എൻ്റെ മൂത്തുമാണ്. അപ്പം എൻ്റെ മൂത്തുവിൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഒരുപാട് അവിടെ നിന്ന് കളിച്ചായിരുന്നു. സ്റ്റേജ് അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ഡാൻസ് കളിക്കുകയാണ്, ഒരുപാട് കളിച്ചായിരുന്നു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒരിക്കലും മറക്കരുത്. Bye guys.